Muhammad Shami 2023-ലെ ഏകദിന വേൾഡ് കപ്പ് ആരും മറക്കാനിടയില്ല. ഫൈനലിൽ ഇന്ത്യക്ക് ഓസ്ട്രേലിയയോടേറ്റ പരാജയം നമ്മെ ഇന്നും ദുഃഖത്തിലാഴ്ത്തുന്നു. എന്നാൽ ഇന്ത്യയെ ഫൈനൽ വരെയും എത്തിക്കുവാൻ മികച്ച ബൗളിംഗ് കാഴ്ചവെച്ച മുഹമ്മദ് ഷമിയെ നമുക്ക് മറക്കാൻ കഴിയുമോ? ഏകദിന ലോകകപ്പിൽ വിക്കറ്റ് വേട്ടയിൽ ഒന്നാമനായിരുന്ന ഷമി ലോകകപ്പിന് ശേഷം കണങ്കാലിലെ പരിക്കിന് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം മത്സര ക്രിക്കറ്റിലേക്ക് തിരിച്ചെത്തിയ ഇന്ത്യൻ പേസർ മുഹമ്മദ് ഷാമി ആദ്യ മത്സരത്തിൽ തന്നെ 4 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി അടക്കമുള്ള പ്രധാന ടൂർണമെന്റുകൾക്കായി ഒരുങ്ങുന്ന ഇന്ത്യൻ ടീമിന് ആശ്വാസം പകരുന്ന വാർത്ത കൂടിയാണത്. ഷമിയുടെ മടങ്ങിവരവും പ്രകടനവും. നീണ്ട കാലം പരിക്കിന്റെ പിടിയിലായിരുന്നു അദ്ദേഹം. രഞ്ജി ട്രോഫിയിൽ ബംഗാളിന് വേണ്ടിയാണ് അദ്ദേഹം ഈ തിരിച്ചുവരവ് നടത്തിയിരിക്കുന്നത്. മധ്യപ്രദേശിനെതിരായ മത്സരത്തിൽ ആദ്യ ദിനം താരം വിക്കറ്റുകളൊന്നും നേടിയില്ല. എന്നാൽ രണ്ടാം ദിനം 19 ഓവറുകളിൽ 54 റൺസ് വിട്ടുകൊടുത്ത് മുഹമ്മദ് ഷാമി 4 വിക്കറ്റുകൾ നേടുകയായിരുന്നു. ഷമിയുടെ ബൗളിംഗ് മികവിൽ മധ്യപ്രദേശിനെ ആദ്യ ഇന്നിംഗ്സിൽ 167 റൺസിന് പുറത്താക്കിയ ബംഗാൾ നിർണായക ഒന്നാം ലീഡും ഇന്നിംഗ്സ് ലീഡും കരസ്ഥമാക്കി. ഓസ്ട്രേലിയക്കെതിരായ ടെസ്റ്റ് പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ മുഹമ്മദ് ഷമിക്ക് കളിക്കാനാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. ഇതിനിടെ കാൽമുട്ടിൽ വന്ന വേദന അനുഭവപ്പെട്ടതോടെ ഷമിക്ക് ടീം വീണ്ടും വിശ്രമം അനുവദിക്കുകയായിരുന്നു. നിലവിൽ ഓസ്ട്രേലിയൻ ടെസ്റ്റിനുള്ള ടീം ഇന്ത്യയിൽ നിന്ന് പുറപ്പെട്ടെങ്കിലും രഞ്ജി ട്രോഫിയിൽ ഫിറ്റ്നസ് തെളിയിച്ചാൽ ഷമിയെ തിരികെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്നാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഷമിയുടെ തിരിച്ചുവരവ് തീർച്ചയായും ഇന്ത്യക്കൊരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും.